ഇത് TV തുറന്നു കഴിഞ്ഞാൽ മുഴുവനും ഈ ലഹരിക്ക് അടിമയായ കുഞ്ഞുങ്ങളെയാണ്. നമുക്ക് മനപ്രയാസമാണ് ഇത് കാണുമ്പോൾ, നമ്മുടെ മക്കളിങ്ങനെ ആയി പോകരുത് എന്നുള്ളത്.
ചിലപ്പോൾ ഇത് തിയേറ്ററിൽ വിജയിച്ചില്ലെന്ന് വരാം. പക്ഷേ ഈ സിനിമ പോകേണ്ടത് സ്കൂളുകളിലും കോളേജുകളിലും എല്ലാമാണ്.
എന്നിട്ട് എന്ത് തോന്നുന്നു ശരിക്കും തിരുത്തുന്ന സിനിമ?
ഇപ്പം കാണിക്കണം പിള്ളേരെ. ഈ മറ്റുള്ള സിനിമയിൽ സ്റ്റണ്ടും അതും ഇതൊന്നും കാണിക്കാതെ ഈ സിനിമ ഇത് ലഹരിയെ പറ്റിയാണെന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കരുത്. ലഹരിക്കെതിരായിട്ടുള്ള ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു വേണം.
ശരിക്കും ഒരു ഇപ്പോഴത്തെ സമൂഹത്തെ തിരുത്തി മാറ്റാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് തിരുത്ത്. ഇപ്പം നടക്കുന്ന നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ഡെയിലി വായിച്ചറിയുന്ന സംഭവമാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന ഇഷ്യൂ അതാ, ലഹരി മാഫിയയാണ്. എന്താ മാതാപിതാക്കൾക്കൊരു വിലയും കൽപ്പിക്കാതെ മക്കൾ അവരുടെ അഴിഞ്ഞാട്ടം നടത്തുകയാണ് ലഹരിക്ക് അടിമയായിട്ട്. തിരുത്ത് എന്ന സിനിമ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു നല്ല മെസ്സേജ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഡോക്യുമെൻ്ററി രീതിയിൽ തള്ളിക്കളയേണ്ട കാര്യം. ഇന്നത്തെ ഇപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി ചാക്കോച്ചൻ്റെ പടവും ഇപ്പം ലൂസിഫറിലും ഈ വരാൻ പോകുന്ന എമ്പുരാനിലും ഒക്കെ വിഷയങ്ങൾ എന്താണ്? നമ്മുടെ ലഹരി മാഫിയയെക്കുറിച്ചുള്ള സംഭവങ്ങൾ തന്നെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുപോലൊരു ചിത്രമാണ്. അപ്പം ഈ തിരുത്തുന്ന ചിത്രവും അതുപോലെ ഒരു ശ്രേണിയിലേക്ക് വരുന്നൊരു ചിത്രം തന്നെയാണ്. തീർച്ചയായും ഇന്നത്തെ കാലത്ത് ഇത് കണ്ടിരിക്കണം. ഇത് എന്താ പറയുക, എക്സൈസ് വകുപ്പും പോലീസ് അധികാരികളും നമ്മുടെ നേതൃത്വവും ഒക്കെ തന്നെ, രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ തന്നെ ഈ പടം ഏറ്റെടുത്ത് ഇതുപോലുള്ള പടങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക. അതിൻ്റെ ആദ്യ പടിയായിട്ട് തിയേറ്ററിൽ നിന്ന് സ്കൂളുകളിൽ ഇതെത്തിക്കുക. +2, 10th standard അങ്ങനെയുള്ള ഹൈസ്കൂൾ തലങ്ങളിലേക്ക് ഈ ചിത്രം എത്തിക്കണം എന്നാണ് പറയുന്നത്. ശരിക്കും ഒരു ഇപ്പോഴത്തെ സമൂഹത്തെ തിരുത്തി മാറ്റാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് തിരുത്ത്. ഇപ്പം നടക്കുന്ന നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ഡെയിലി വായിച്ചറിയുന്ന സംഭവമാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന ഇഷ്യൂ അതാ, ലഹരി മാഫിയയാണ്. എന്താ മാതാപിതാക്കൾക്കൊരു വിലയും കൽപ്പിക്കാതെ മക്കൾ അവരുടെ അഴിഞ്ഞാട്ടം നടത്തുകയാണ് ലഹരിക്ക് അടിമയായിട്ട്. ഭയങ്കര ഓരോ വീടുകളിലും ഭയങ്കര സിറ്റുവേഷൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴാണ് ഈ ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നത്, തിരുത്തുന്ന ചിത്രം. ഒരു ജോഷി വള്ളിത്തല എന്ന പുതുമുഖ സംവിധായകൻ്റെ ഒരു അറ്റംപ്റ്റ് തന്നെയാണ് ഈ ചിത്രം. കാര്യം ഒരു കൂട്ടം പുതുമുഖങ്ങളാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. പറയത്തക്ക താരബാഹുല്യമുള്ള സ്റ്റാർസ് ഒന്നും ഇല്ലാത്തൊരു ചിത്രം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പാടാണ്, അറിയാമല്ലോ. താരങ്ങളുണ്ടായെങ്കിൽ കുറച്ചുകൂടെ റീച്ചായേനെ. പക്ഷേ അവരുടെ അഭിനയത്തിൻ്റെ അവരുടെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെ കണ്ടെത്തി ഓഡീഷനിലൂടെയൊക്കെ ആയിരിക്കും സെലക്ട് ചെയ്തിരിക്കുക. പക്ഷേ കണ്ണൂർ, ഇരിട്ടി പരിസര പ്രദേശങ്ങളിൽ, പടിയൂർ അവിടെ ചിത്രീകരിച്ച അവിടെയുള്ള നാട്ടുകാരെ കൊണ്ട് അവർ തന്നെയാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അണിയറയ്ക്ക് പിന്നിലും ജോഷി സംവിധായകൻ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീരേഖ അവർ നിർമ്മിച്ചിരിക്കുന്നു. ഒരു കണ്ണൂർ പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല ഈ ചിത്രം. കാര്യം കേരളത്തിൽ മൊത്തം ഈ വിപത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾക്ക് അറിയുന്നില്ല, അറിയാതെ അവർ ഇരകളായി തീരുകയാണ്. അവരെ ഈ സമൂഹം രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഇത്തരം ചിത്രങ്ങൾ, ഈ സതുദ്ദേശപരമായ ചിത്രം, സാമൂഹ്യ പ്രസക്തിയുള്ള ചിത്രം എല്ലാവരിലേക്കും എത്തണമെന്നാണ് ഒരു PRO എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം. സിനിമ കണ്ടത്
കുഴപ്പമില്ല. ഇപ്പോഴത്തെ ഇതിൽ പിള്ളേർ കാണണം, പിള്ളേരെ കൊണ്ട് വന്ന് കാണിക്കേണ്ട ഒരു സിനിമയാണ്.
ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇപ്പം നടന്നു?
അതിൻ്റെ നമ്മൾ ദിവസവും പത്രം വായിക്കും, ടിവി തുറന്നു കഴിഞ്ഞാൽ മുഴുവനും ഈ ലഹരിക്ക് അടിമയായ കുഞ്ഞുങ്ങളെയാണ്.
സംഭവമാണല്ലോ ലഹരി മാഫിയ.
നമുക്ക് മനപ്രയാസമാണ് ഇത് കാണുമ്പോൾ, നമ്മുടെ മക്കളിങ്ങനെ ആയി പോകരുത് എന്നുള്ളത്.
ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു ശരിക്കും തിരുത്തുന്ന സിനിമ?
ഇപ്പം കാണിക്കണം പിള്ളേരെ ഈ മറ്റുള്ള സിനിമയിൽ സ്റ്റണ്ടും അതും ഇതൊന്നും കാണിക്കാതെ ഈ സിനിമ ഇത് ലഹരിയെ പറ്റിയാണെന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കരുത്. ലഹരിക്കെതിരായിട്ടുള്ള ഒരു സിനിമയാണ് എന്ന് പറഞ്ഞ് വേണം എന്നാലേ ആൾക്കാർ കൊണ്ടുവരത്തുള്ളൂ. ഈ സിനിമ കാണിക്കണം പിള്ളേരെ, വളരെ അത്യാവശ്യമായിട്ടുള്ള ഇതാണ്.
വളരെ നല്ലൊരു സിനിമ. എല്ലാവർക്കും ഇത് കാണേണ്ട ഒരു ഇതായിട്ട് എടുക്കേണ്ട ഒരു നല്ലൊരു സിനിമയാണ്. ഇപ്പോഴത്തെ ജനറേഷന് ഇങ്ങനത്തെയൊക്കെ ഇത് കാണിച്ചു കൊടുത്ത് അവർക്ക് ഒരു അവബോധം ഉണ്ടാകാനായിട്ട് വരട്ടെ എന്നുള്ളതാണ്. ഇത്രയും നല്ല സിനിമ.
ചിലപ്പോൾ ഇത് തിയേറ്ററിൽ വിജയിച്ചില്ലെന്ന് വരാം. പക്ഷേ ഈ സിനിമ പോകേണ്ടത് സ്കൂളുകളിലും കോളേജുകളിലും ഇവിടുത്തെ സാമൂഹ്യക്ഷേമ വകുപ്പും സാംസ്കാരിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഈ സിനിമ ഏറ്റെടുത്ത് കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം പ്രദർശിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തിനെതിരെ, അതായത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന വാർത്ത എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ മക്കള് നാളെ എന്താകും, ഒരു 15 വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടി ആൺകുട്ടിയാലും പെൺകുട്ടിയാലും എന്തായി തീരും എന്നുള്ള ആകാംക്ഷ ഇന്ന് ഓരോ അച്ഛനും അമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വലിയ മറുപടിയാണ് ഈ സിനിമ. ഈ സിനിമയിലൂടെ ഇത്തരം കൊച്ചു സിനിമകൾ, സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത്തരം കൊച്ചു സിനിമകൾ വലിയ മെസ്സേജുകൾ സമൂഹത്തിൽ നൽകിക്കൊണ്ട് ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ട്. ഇത്തരം സിനിമകളെ വിജയിപ്പിക്കേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. എനിക്ക് വളരെയധികം ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് ജീവിതം ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി ഈ സിനിമ കണ്ടപ്പോൾ.
അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നൊരു നെഗറ്റീവ് ഷെയ്ഡ് റോളാണ്. പടം സംസാരിക്കുന്നത് ലഹരി വിരുദ്ധത്തിനെതിരെ സംസാരിക്കുന്നൊരു സ്റ്റോറി ലൈനും കാര്യങ്ങളൊക്കെയാണ് പടത്തിൽ പോകുന്നത്. ലാസ്റ്റ് ഒരു ഡോക്യുമെൻ്ററി പോലെ ഇത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സിനിമയാണ്. അപ്പോൾ അത് എല്ലാവരും വന്ന് കാണുക. ഫാമിലിയും കുട്ടികളെല്ലാം ആയിട്ട് വന്ന് കണ്ട നല്ലൊരു സിനിമ തന്നെയാണ് ഇത്.
എങ്ങനെയുണ്ട് അഭിനേതാവെന്ന രീതിയിൽ വെള്ളിത്തിരയിൽ കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
അത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതിനു മുമ്പ് പിന്നെ 2-3 ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഇൻസ്റ്റാ ആഡ്സ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഒരു ബിഗ് സ്ക്രീനിൽ വരുമെന്ന് പറഞ്ഞാൽ ഏതൊരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കൊരു ഇങ്ങനെ ഒരു റോള് ജോഷി വള്ളിത്തല എന്ന് പറഞ്ഞ ഡയറക്ടർ തന്നതിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ ജോഷിയേട്ടൻ ഞാൻ ഇതിൻ്റെ അകത്തൊരു മെയിൻ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ജോഷിയേട്ടൻ ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന്.
ലഹരി മാഫിയയുടെ ഒരു പ്രധാന ആളായിട്ടുള്ള അഭിനയിച്ചത് അതിനകത്ത്.
അതെ അതെ, അതിൻ്റെ അകത്ത്
എങ്ങനെയുണ്ട് ലൊക്കേഷനൊക്കെ എവിടെയാണ്? അവിടെ തന്നെ
അത് പടിയൂർ സൈഡ് ഭാഗം വരുന്നതാണ്.
ആ ഭാഗം ചെയ്യുന്നത്
ആ ഒരു ഇരിട്ടി ആ ഏരിയ വരുന്ന ലൊക്കേഷൻ തന്നെയാണ്. കുറച്ച് ഉള്ളോട്ടുള്ള ഏരിയ ആണ് അത് വരുന്നത്. അപ്പോൾ
എങ്ങനെയാണ് ഇത് കാസ്റ്റിംഗ് ഒക്കെ
ഞാൻ കാസ്റ്റിങ് ഇങ്ങനെ കാസ്റ്റ് ഞാൻ
എല്ലാം പുതുമുഖങ്ങളാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ, അത് അതിലും അധികം പടിയൂർ സ്വദേശികൾ തന്നെയാണ് അതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ മാത്രമാണ് പുറത്തുനിന്ന് ഉള്ളത്. അതായത് അതിൻ്റെ അകത്ത് എന്നെ കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇങ്ങനെ കാസ്റ്റിംഗ് കോൾ കണ്ടപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ വിളിക്കുന്നത്. അന്നേരം ഞാൻ മുടിയൊക്കെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ മുടിയൊക്കെ വെട്ടി നല്ല ഇത് എല്ലാം ഇതാക്കിയിട്ടാണ് പോയത്. അപ്പോൾ പുള്ളി ചോദിച്ചു, അതെന്തിനാ? ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ തന്നെ വരണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാൻസ് പോയി എന്ന്, ഇത് വെട്ടിയതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് സെറ്റാക്കാം, ഞാൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കാമെന്ന് പറഞ്ഞ്. ആ എന്നാൽ നീ തന്നെ ചെയ്തോന്ന് പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ ഞാൻ ആ ഒരു ഗ്യാങ്ങിലെ ഒരു ലീഡ് റോളായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത്.